നമസ്കാരം, ഞാനിന്ന് പെൻഡുലം റീഡാണ് ചെയ്യുന്നത്. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിലുള്ള ഒരു ചോദ്യത്തിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടിയാണ് ഞാൻ പെൻഡുലത്തോട് ചോദിക്കുന്നത്. ഈ ഒരു ടൂള് വിശ്വാസമുള്ളവർ മാത്രം കണ്ടാൽ മതി. കാരണം ഇത് tarot പോലെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടൂളാണ് പെൻഡുലം റീഡെന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മളെ കറക്റ്റായിട്ടുള്ള വഴിയിലോട്ട് നയിക്കുന്നു, കറക്റ്റായിട്ടുള്ള നമ്മുടെ ചോദ്യത്തിന് മറുപടി തരുന്നു. അപ്പം നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യം ഉണ്ടെങ്കിൽ നമുക്ക് പെൻഡുലം റീഡിങ്ങിന് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം പെൻഡുലത്തോട് ചോദിക്കാം, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് നടക്കുമോ, അത് നടക്കുമോ, യെസ് ഓർ നോ എന്ന ഒരു ഇതാണ് ഞാനിപ്പോൾ നോക്കുന്നത്. അപ്പം വളരെ പോസിറ്റീവോട് കൂടി ഇരുന്ന് മാത്രം കാണണം റീഡിങ്. നെഗറ്റീവോട് കൂടി ഒരിക്കലും പെൻഡുലം റീഡിങ്ങിനെ സമീപിക്കരുത്. അപ്പോൾ അത് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ പെൻഡുലം കറക്റ്റായിട്ട് നമുക്കത് മറുപടി തരും. നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യം ഉണ്ടെങ്കിൽ, മനസ്സിൽ ഒരു വിഷമം ഉണ്ടെങ്കിൽ അപ്പോൾ അതിന് മറുപടി തരും. ഓക്കെ, പെൻഡുലം മൂവായി തുടങ്ങിയിട്ടുണ്ട്. Please please help me, please help me pendulum, please. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിൽ ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി എന്താണെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണം. Please please help me. Yes or no എന്നതിൽ എനിക്ക് വഴി കാട്ടിത്തരണം. കറക്റ്റായിട്ടൊരു റീഡിങ് എനിക്ക് തരണം. Okay, please please move pendulum, please help me. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിലൊരു ചോദ്യമുണ്ട്, അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതിന് എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു മറുപടി തരണം. വളരെ പോസിറ്റീവോട് കൂടി ഇരുന്ന് കാണുക, വളരെ പോസിറ്റീവോട് കൂടി മനസ്സിനെ വെക്കുക, വളരെ കൂളാക്കി വെക്കുക. നമ്മളിലുള്ള ഒരു ചോദ്യത്തിനും നമ്മളിലുള്ള ഒരു നെഗറ്റിവിറ്റിയൊക്കെ ഹീൽ ചെയ്ത് കളയാൻ pendulam reeding വളരെ നല്ലതാണ്. നമ്മളെ മനസ്സിൽ കിടന്ന് കറങ്ങുന്ന ഒരു നെഗറ്റിവിറ്റിയൊക്കെ പെൻഡുലം ഹീൽ ചെയ്ത് കളയുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലുള്ള ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടിയും പെൻഡുലം നമുക്ക് നൽകുന്നതാണ്. ഓക്കെ, വളരെ പോസിറ്റീവോട് കൂടി ഇരുന്ന് കാണുക. Please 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 help me pendulum, please help me. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിൽ ആ ഒരു ചോദ്യത്തിനും വിഷമത്തിനും ഒക്കെ ഒരു പരിഹാരം കാണണം. Please please move, please please help me. Yes or no, please.
Please help me, please help me, please help me, please help me. Okay, yes എന്നാണ് പെൻഡുലം പറയുന്നത്. യെസ് എന്ന ഒരു ദിശയിലോട്ടാണ് പെൻഡുലം നീങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങളെ മനസ്സിലുള്ള ആ ഒരു ചോദ്യത്തിന് ഉള്ള ഒരു ഉത്തരം യെസ് എന്നാണ്. തീർച്ചയായും നിങ്ങളെ മനസ്സിൽ എന്താണ് ചോദിച്ചതെന്ന് എനിക്കറിയില്ല, അതിനുള്ള ഒരു മറുപടി യെസ് എന്നാണ്. Please please stop pendulum. Thank you, thank you, thank you. എന്നെ ഹെൽപ്പ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you. അപ്പം എൻ്റെ വ്യൂവേഴ്സിൻ്റെ മനസ്സിലുള്ള ആ ഒരു ചോദ്യത്തിന് മറുപടി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനോടൊപ്പം തന്നെ മനസ്സിലുള്ള ആ ഒരു വിഷമങ്ങളും ആ ഒരു നെഗറ്റിവിറ്റിയും എല്ലാം നമ്മൾ pendulam reeding കാണുന്നതോടുകൂടി അത് ഹീൽ ചെയ്ത് പോകുന്നതാണ്. വളരെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുന്നതാണ് പെൻഡുലം റീഡ് കൊണ്ട്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.